തീവ്രമായ വിശ്വാസ വിരുദ്ധ നിലപാടുണ്ടായിരുന്ന, വിശ്വാസികളെ വേട്ടയാടിയിരുന്ന, അവരെ ക്രിമിനലുകളെന്ന് വിളിച്ചിരുന്ന, നാമജപ ഘോഷയാത്രയെ തെറിജപ ഘോഷയാത്ര എന്ന് വിളിച്ചിരുന്ന, യുവതികളെ കണ്ടാൽ അയ്യപ്പന്റെ കൺട്രോൾ പോകുമോ എന്ന് ചോദിച്ചിരുന്ന, മണ്ഡലകാലത്തിന് മുൻപ് തന്നെ പ്രളയ സമയത്ത് അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ആചാരം പരിഷ്കരിക്കാം എന്ന് പരിഹസിച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഒരു വിശ്വാസ സംഗമം നടത്താൻ തീരുമാനിക്കുന്നത്? അപ്പൊ ഈ കാര്യത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ, LDFന്റെ, CPMന്റെ, ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നിലപാടിന് മാറ്റം ഉണ്ടായിട്ടുണ്ടോ? അന്ന് പറഞ്ഞ നിലപാടിൽ നിന്ന് ഇപ്പോൾ ഒരു പിന്നോട്ട് പോയിട്ടുണ്ടോ? ശബരിമലയിൽ യുവതീ പ്രവേശനം വേണ്ട എന്നൊരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാട് പറഞ്ഞുകൊണ്ടുള്ളൊരു പുതിയ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവുമോ? കാരണം ഇപ്പോഴും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിലിരിക്കുന്ന സത്യവാങ്മൂലം, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലം ശബരിമലയിൽ യുവതീ പ്രവേശനം അടിയന്തരമായി നടപ്പാക്കേണ്ടതാണ്, അവിടെ നിലനിൽക്കുന്നത് ലിംഗവിവേചനമാണ്, അവിടെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ സങ്കല്പം ശബരിമല ക്ഷേത്രത്തിന്റെ ഒരു പ്രാമാണികമായിട്ടുള്ള സങ്കല്പമല്ല, അത് പുരുഷാധിപത്യത്തിന്റെ ഉൽപ്പന്നമായിട്ടുള്ള പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള നിയമങ്ങളാണ് ശബരിമലയിൽ യുവതികളെ പ്രവേശനത്തിന് തടയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സത്യവാങ്മൂലം ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിലപാടിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സത്യവാങ്മൂലം പിൻവലിക്കാനും പുതുക്കിയ നിലപാട് സുപ്രീം കോടതിയെ അറിയിക്കാനും നിങ്ങൾ തയ്യാറാവുന്നില്ല?